ഹലോ ഒരുപാട് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ബഹ്റിനിലെ തൃശ്ശൂർ പൂരത്തിന്റെ വിശേഷങ്ങൾ കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആനയുടെ മെയിന്റനൻസിനായിട്ട് ആനേനെയൊക്കെ കൊണ്ടുവന്നു. പിന്നെ കാവടി, തെയ്യത്തിന്റെ സാധനങ്ങൾ എല്ലാം കൂടി നമ്മൾ മെയിന്റനൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കോലം ശരിയാക്കിക്കൊണ്ടിരിക്കണു. പിന്നെ നമ്മൾ ആലവട്ടം പുതിയതുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആലവട്ടത്തിന്റെ പ്രിപ്പറേഷൻസാണ് ഇപ്പം നടക്കണത്. അപ്പം നാട്ടിൽ നിന്ന് മയിൽപ്പീലിയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് സെറ്റ് ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെയാണ് ആലവട്ടത്തിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ അച്ഛനാണ് നമ്മുടെ പൂരത്തിന്റെ കൺവീനർ എന്ന് പറയുന്നത്. അപ്പോൾ അച്ഛനോട് ചോദിക്കുക ബാക്കി വിശേഷങ്ങൾ.
അച്ഛാ, അപ്പൊ എന്താ പൂരം വിശേഷങ്ങള്?
പൂരം മറ്റന്നാ പൂരായില്ലേ, വെള്ളിയാഴ്ച. സംസ്കാരയുടെ അഞ്ചാമത്തെ പൂരം അതിഗംഭീരമായിട്ട് ഈ വരുന്ന വെള്ളിയാഴ്ച അദാരി പാർക്ക് ഗ്രൗണ്ടിൽ വെച്ച് 4 മണിക്ക് ആരംഭിക്കും.
എന്താ പൂരത്തിന്റെ വിശേഷങ്ങളൊക്കെ? അപ്പൊ
പൂരത്തിന് പ്രഗത്ഭരായ വാദ്യകലാകാരന്മാരാണ് ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. പ്രശസ്ത വാദ്യകലാകാരൻ കാഞ്ഞിലശ്ശേരി പത്മനാഭനും ഇവിടെ ബഹ്റൈൻ സോപാനം വാദ്യ സംഘത്തിന്റെ ഗുരു സന്തോഷ് കൈലാസും ചേർന്നൊരുക്കുന്ന അതിഗംഭീര ഇലഞ്ഞിത്തറമേളവും മഠത്തിൽ വരവ് പഞ്ചവാദ്യവും മറ്റു ആഘോഷങ്ങളും വരവുപൂരങ്ങളും കാവടിയാട്ടവും നാടൻ കലാരൂപങ്ങളും ഡിജിറ്റൽ വെടിക്കെട്ടും എല്ലാതും നാട്ടിലെ തൃശ്ശൂർ പൂരത്തെ പോലെ തന്നെ ഇവിടെ നമ്മൾ ബഹ്റൈനിൽ അണിയിച്ചൊരുക്കുകയാണ് സംസ്കാര തൃശ്ശൂർ. അപ്പോൾ എല്ലാ പൂരപ്രേമികളും വരുന്ന വെള്ളിയാഴ്ച 17-ാം തീയതി അദാരി പാർക്ക് ഗ്രൗണ്ടിലേക്ക് വരണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. പൂരം വിജയിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.
ഓക്കെ.
അപ്പോൾ എല്ലാവരും കേട്ടല്ലോ, കുടമാറ്റം വെടിക്കെട്ടൊക്കെ ഇട്ട് നമുക്ക് അടിച്ച് പൊളിക്കാം. അപ്പം മെയ് 17-ാം തീയതി വൈകിട്ട് അദാരി ഗ്രൗണ്ടിൽ വെച്ച് കാണാം. അപ്പോൾ ബൈ.